പസഫിക് ദ്വീപ് രാഷ്ട്രമായ വാനുവാടുവിലുണ്ടായ ശക്തമായ ഭൂചലനത്തെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ്. ഞായറാഴ്ച വൈകുന്നേരം റിക്ടർ സ്കെയിലിൽ 7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. തീരത്തിന് സമീപത്തെ നിരവധി ആളുകൾ താമസ സ്ഥലം വിട്ട് പലായനം ചെയ്തിട്ടുണ്ട്. അതേസമയം ന്യൂ കാലിഡോണിയ, സോളമൻ ദ്വീപുകൾ എന്നിവിടങ്ങളിൽ ആദ്യം സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും 1.5 മണിക്കൂറിന് ശേഷം ഇത് റദ്ദാക്കി. പ്രാദേശിക സമയം രാത്രി 11:30 27 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനമുണ്ടായതെന്ന് US geological survey അറിയിച്ചു. പുരുഷ സ്വവർഗ പങ്കാളികളായ അമിത്തിനും ആദിത്യക്കും കൺമണി പിറക്കുന്നു. തങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഇരുവരും സന്തോഷ വാർത്ത പങ്കുവച്ചത്. ഹൈന്ദവ ആചാരപ്രകാരം നടന്ന ഇരുവരുടെയും വിവാഹം ലോകം മുഴുവനും ശ്രദ്ധ നേടിയിരുന്നു. അതിന് പിന്നാലെയാണ് തങ്ങൾക്ക് കുഞ്ഞ് ജനിക്കുന്നുവെന്ന വിവരം ഇരുവരും പങ്കുവച്ചത്.
ലോകം മുഴുവനും ചർച്ച ചെയ്യപ്പെട്ട സ്വവർഗ വിവാഹമായിരുന്നു അമിത്തിന്റെയും ആദിത്യയുടേതും. എന്നാലിപ്പോൾ തങ്ങൾക്കൊരു കൺമണി പിറക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് ഇരുവരും ഇപ്പോൾ പങ്കുവെക്കുന്നത്. അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ വച്ചാണ് ഇരുവരും ഹിന്ദു മതാചാരപ്രകാരം വിവാഹിതരായത്. ഇത് ലോകം മുഴുവൻ ചർച്ചയായിരുന്നു. വിവാഹശേഷം തങ്ങൾക്ക് സ്വന്തമായ ഒരു കുഞ്ഞ് വേണമെന്നായിരുന്നു ഇരുവരുടെയും ആഗ്രഹം. ഇതിനായി ഇരുവരും സറോഗസി, എഗ് ഡോണർ തുടങ്ങിയ സാധ്യതകളെപ്പറ്റി പഠിച്ചു. അതിനുശേഷമാണ് ഇവർ ഒരു എഗ് ഡോണറെ കണ്ടെത്തുകയായിരുന്നു. ശേഷം 4 തവണ IVF ചെയ്തതിന് പിന്നാലെയാണ് ഇരുവരെയും തേടി ആ സന്തോഷ വാർത്ത എത്തിയത്. വാർത്ത പുറത്തായതിനു പിന്നാലെ നിരവധി ആളുകളാണ് ഇവരെ അഭിനന്ദിച്ച് രംഗത്ത് വന്നത്. ഇതോടൊപ്പം തന്നെ സമാനമായ രീതിയിൽ കുഞ്ഞു വേണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചും പലരും മുന്നോട്ട് വരികയാണ്. 2016 ഒരു സുഹൃത്തിന്റെ പിറന്നാൾ ആഘോഷത്തിനിടെയായിരുന്നു ഇരുവരും തമ്മിൽ കണ്ടുമുട്ടുന്നത്. തുടർന്നുടലെടുത്ത സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറി. ഒരു വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരാകാൻ തീരുമാനിക്കുന്നത്. News desk, Kerala Vision News.